അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദര സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തത്തിലായി അവൻ്റെ ഖിദ്മയിലായി ജീവിക്കാനുള്ള ആയുസ്സും അവസരങ്ങളും നമുക്കോരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണ പരമ്പരയാണിത്. നൂറാം വാർഷികത്തോടനുബന്ധമായിട്ടാണ് പൈതൃകം മീഡിയ സമസ്തയുടെ ചരിത്ര നാളുവഴി നാൾവഴികളിൽ നിന്ന് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു വരുന്നത്. ഇന്നലെ നാം പതിനാറാമത്തെ വാർഷിക സമ്മേളനം വരെയുള്ള ചരിത്രങ്ങളിൽ നിന്ന് കുറഞ്ഞ ഭാഗവും ഈ സമ്മേളനങ്ങളിൽ വായിച്ചവതരിപ്പിച്ച് പാസാക്കിയ പ്രമേയങ്ങളിൽ നിന്ന് ചിലതും കേൾപ്പിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് പതിനേഴാം വാർഷിക സമ്മേളനത്തെ പറ്റിയാണ് ചർച്ച ചെയ്യാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വാർഷിക സമ്മേളനം, പതിനേഴാം വാർഷിക സമ്മേളനം മൂന്ന് ദിവസങ്ങളിലായി മീഞ്ചന്തയിലാണ് നടന്നത്. കോഴിക്കോടാണ് മീഞ്ചന്ത. മാത്രമല്ല, സമസ്ത രൂപീകരിച്ച ശേഷം ഇപ്പോൾ ഇത് നാൽപ്പത്തേഴായല്ലോ, ഇരുപത്തിയാറിനാണ് രൂപീകരിച്ച് ഇപ്പോൾ നാൽപ്പത്തേഴായി. ഈ നാൽപ്പത്തേഴ് വരെയുള്ള ചരി സമ്മേളന ചരിത്രം പരിശോധിക്കുമ്പോൾ മൂന്ന് ദിവസം നീണ്ടു നിന്ന സമ്മേളനം നടത്തിയതിൻ്റെ തുടക്കമാണിത്. പതിനേഴാം വാർഷിക സമ്മേളനമാണ് മൂന്ന് ദിവസമായി നടത്തിയത്. മീഞ്ചന്തയിലാണത് നടന്നത്. നാൽപ്പത്തേഴ് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായിരുന്നു മേൽ സമ്മേളനം. ഈ സമ്മേളനത്തിൽ സമ്മേളനത്തിൻ്റെ ഒരു സംക്ഷിപ്ത റിപ്പോർട്ട് സമസ്തയുടെ ജോയിൻറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായിരുന്ന വാഴക്കാട് മുഹമ്മദ് മൗലവി ഒരു ഗ്രന്ഥമായി ഇറക്കിയിട്ടുണ്ട്. സമസ്തയുടെ ഔദ്യോഗിക തീരുമാനം തന്നെയായിരിക്കും. കാരണം സമസ്തയുടെ ജോയിൻറ്റ് സെക്രട്ടറിയാണ് വി കെ മുഹമ്മദ് മൗലവി.
അദ്ദേഹം അതൊരു പുസ്തകമായി പ്രസാധനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു സമ്മേളനങ്ങളെ അപേക്ഷിച്ച് ഈ സമ്മേളനത്തിൻ്റെ കൂടുതൽ ചരിത്രങ്ങൾ നമുക്ക് പറയാൻ കഴിയും. മുപ്പത്തിരണ്ട് പേജാണ് ഈ മൂന്ന് ദിവസ സമ്മേളന റിപ്പോർട്ട്. മുപ്പത്തിരണ്ട് പേജുകളിലായിട്ടാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ച ആളെ പേര് മുതൽ, അല്ല സ്വാഗതം പറഞ്ഞ പ്രഭാഷകൻ്റെ പേര് മുതൽ അതിൽ പങ്കെടുത്ത ഒട്ടുമിക്ക പ്രാസംഗികന്മാരുടെയും പേര് വിവരങ്ങളുമെല്ലാം ഈ റിപ്പോർട്ടിലുണ്ട്. മീഞ്ചന്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഷെയ്ഖ് ആദം ഷെയ്ഖ് ആദം ഹസ്രത്ത് അവറുകളായിരുന്നു. ബാക്കിയാത്തിന്റെ പ്രിൻസിപ്പാൾ ഷെയ്ഖ് ആദം ഹസ്രത്തിന്റെ അധ്യക്ഷതയിലാണ് സമസ്തയുടെ പതിനേഴാം സമ്മേളനം നടക്കുന്നത്. മീഞ്ചന്തയിലാണ് സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ആദം ഹസ്രത്ത് അവറുകൾ അധ്യക്ഷ പ്രസംഗം നടത്തിയത് അറബിയിലാണ്. അത് പരിഭാഷ ചെയ്തത് അന്നത്തെ തീപ്പൊരി പ്രാസംഗികനായിരുന്ന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരാണ്. അദ്ദേഹം പുറത്തീർ സ്വദേശിയാണ്. പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ വഫാത്തായ ശേഷം നടക്കുന്ന ഒരു പൊതുസമ്മേളനം എന്ന നിലയിൽ ഈ സമ്മേളനത്തിൽ മുഖ്യ പ്രസംഗം നടത്തിയതും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരാണ്. നാൽപ്പത്തിയാറിലാണല്ലോ, അതായത് പതിനാറാം വാർഷിക സമ്മേളന പ്രചരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിലാണ് പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ വഫാത്തായത്. ആ സമ്മേളനത്തിലെ പ്രാസംഗികനായിട്ടാണ്, അതായത് പതിനാറാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രാസംഗികനായിട്ടാണ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പ്രസിദ്ധനാകുന്നത്. അതിനു മുമ്പ് അദ്ദേഹം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ അത്തൗഹീദ് പരിഭാഷപ്പെടുത്തിയിരുന്നല്ലോ വഹാബികൾ. അതിലെ തെറ്റായ വിഷയങ്ങൾ, അത്തൗഹീദ് എന്നത് തന്നെ നമുക്ക് സുന്നികൾ വായിക്കാൻ പാടില്ലാത്ത ഒരു കൃതിയാണെന്നും അതിപ്പം മലയാളത്തിലാക്കിയതോടുകൂടെ പൊതുജനങ്ങളതിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി എന്താണ് അത്തൗഹീദിൽ പറഞ്ഞ ദീനീ വിരുദ്ധ കാര്യങ്ങൾ എന്ന് സവിസ്തരം പ്രതിപാദിക്കുന്ന ഒരു മലയാള ഗ്രന്ഥം ബഹുമാനപ്പെട്ട റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ രചിച്ചിരുന്നു. അതോടുകൂടിയാണ് അദ്ദേഹം സുന്നി പ്രവർത്തകന്മാരുടെ ഇടയിൽ ശ്രദ്ധേയനായത്, വായനപ്രേമികൾക്ക് ഇഷ്ടപ്പെട്ട ആളായത്. എന്നാൽ അദ്ദേഹം എഴുത്തുകാരൻ മാത്രമായിരുന്നില്ല. പതിനാറാം വാർഷിക സമ്മേളനത്തിൽ അദ്ദേഹം ചെയ്ത നല്ല സുദീർഘമായ പ്രഭാഷണത്തോടുകൂടെ കേരളത്തിലെ സുന്നി സമൂഹത്തിന് ഏറെ ഇഷ്ടമുള്ള പ്രാസംഗികനായി റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ. പതിനേഴാം വാർഷിക സമ്മേളനത്തിൽ മഹാനവറുകൾ പ്രസംഗം നടത്തി മാത്രമല്ല, അധ്യക്ഷൻ ആദം ഹസ്രത്ത് അവറുകൾ നടത്തിയ അറബി പ്രകാ പ്രഭാഷണം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തതും റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരായിരുന്നു. പതിനേഴാം വാർഷിക പൊതുസമ്മേളനത്തിൻ്റെ സമാപനത്തിൽ സ്വാഗത പ്രസംഗം നടത്തിയത് ഈ സമ്മേളനത്തിൻ്റെ സംഘാടക സമിതി ചെയർമാനായിരുന്ന കെ ഇമ്പിച്ചി അഹമ്മദ് സാഹിബായിരുന്നു. ഈ സമ്മേളനത്തിൽ ഉലമാക്കളുടെയും ഉമറ ഉമറാക്കളുടെയും ബാധ്യതകൾ എന്ന വിഷയത്തിൽ വിശദമായ പ്രസംഗം നടത്തിയത് മഹാനായ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാരാണ്. അദ്ദേഹം Abul Basheer K P A Mohiuddin Kutty Musliyar Paravanna എന്ന പേരിലാണ് പ്രസിദ്ധനായത്. സമസ്തയുടെ വലിയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇതിൽ ഉലമാക്കളും ഉമറാക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ എന്ന വിഷയത്തിൽ ഈ സമ്മേളനത്തിൽ മുഖ്യപ്രസംഗം നടത്തിയത്. സമസ്തയുടെ ആദർശ ലക്ഷ്യങ്ങളും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന സമസ്ത തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഉഗ്രം പ്രഭാഷണം നടത്തിയത് അപ്പോൾ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന മൗലാന അബ്ദുൽ ബാരി ഉസ്താദ് വാളക്കുളമാണ്. നാൽപ്പത്തിയാറിലാണല്ലോ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ പാങ് വഫാത്തായത്. തുടർന്ന് പ്രസിഡന്റായി വൈസ് പ്രസിഡന്റായിരുന്ന മൗലാന അബ്ദുൽ ബാരി ഉസ്താദ് അദ്ദേഹമാണ് ഈ സമ്മേളനത്തിൽ സമസ്തയുടെ നാൾവഴികൾ വിശദീകരിച്ചുകൊണ്ട് സംസാരിച്ചത്. തവസ്സുൽ ഇസ്തിഗാസ എന്ന വിഷയത്തെപ്പറ്റി എല്ലാ സംശയങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് സംസാരിച്ചത് മൗലാന ടി കുഞ്ഞായ മുസ്ലിയാരായിരുന്നു. തഖ്ലീദ് എന്ന വിഷയത്തെപ്പറ്റി സംസാരിച്ചത് താജുൽ ഉലമ കെ കെ സദഖത്തുള്ള ഉസ്താദായിരുന്നു. കറാമത്തുകളെപ്പറ്റി സാലിഹീങ്ങളിലും ഔലിയാക്കളിലും ഉണ്ടാവുന്ന കറാമത്ത് ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും സ്ഥിരപ്പെടുത്തി ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ സ്ഥിരപ്പെടുത്തി പ്രസംഗിച്ചത് ബഹുമാനപ്പെട്ട റയീസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരായിരുന്നു. ഒമ്പത് പ്രമേയങ്ങളാണ് പതിനേഴാം വാർഷിക സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. ഒന്നാമത്തെ പ്രമേയം അത് തന്നെയാണ് അതിലെ പ്രധാനപ്പെട്ടതും. ജുമുഅ ഖുത്ബയിൽ അറബിയല്ലാത്ത ഭാഷ പ്രയോഗിക്കുന്നത് നല്ലതല്ല. ജുമുഅ ഖുത്ബ ഫർളും അതിലെ അർക്കാനുകളും അനുബന്ധ കാര്യങ്ങളും വേർതിരിച്ച് പരിഭാഷപ്പെടുത്തുന്ന ഒരു സ്വഭാവം അക്കാലഘട്ടത്തിൽ ചില ആളുകളിലുണ്ടായിരുന്നു. അതായത് മിമ്പറമ്മൽ കയറി അൽഹംദുലില്ലാ സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് ഊസീക്കും ഇബാദല്ലാഹി വയ്യായ ബിതഖ്വല്ലാഹ് അതുപോലെ തന്നെ അർത്ഥമുള്ള ആയ സമ്പൂർണ്ണ അർത്ഥം ഉള്ള ഒരു എല്ലാ ഖുർആനിലും എല്ലാ പിന്നെ എല്ലാ ആയത്തിനും സമ്പൂർണ്ണ അർത്ഥമുണ്ട്. എന്നാൽ എവിടെയെങ്കിലും ഒരു തല ഓതിയാൽ പോരാ, പൂർണ്ണമായിട്ടും അർത്ഥസംക്ഷിപ്തം ലഭിക്കുന്ന ഒരു പൂർണ്ണമായ ഒരായത്തോതുക, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക, ഇതെല്ലാം അറബിയിലാക്കുകയും അനുബന്ധമായി പറയുന്ന കുറച്ച് കാര്യങ്ങൾ മലയാളത്തിലാക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ചില ആളുകൾക്കുണ്ടായിരുന്നു. അതിനു പുറമെ ഖുതുബ പൂർണ്ണമായും മലയാളത്തിലാക്കണമെന്ന് വാദിക്കുന്ന വഹാബികളും അത് അവരെ നിസ്കാര പള്ളികളിലൊക്കെ അതുപോലെ നടപ്പാക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ ഒന്നാമത്തെ പ്രമേയം ജുമുഅ ഖുതുബ അറബി അല്ലാത്ത ഭാഷയിൽ ആകരുത്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. മാത്രമല്ല ഖുതുബ പരിഭാഷ നടപ്പുള്ള ജുമാഅത്ത് ഭാരവാഹികളോടും ഖത്തീബുമാരോടും അടിയന്തിരമായി ഇത് നിർത്തൽ ചെയ്യണം. കാരണം ഇസ്ലാമിലെ ഖുതുബ എന്ന് പറഞ്ഞാൽ അത് അറബിയിലാണ്. ഇസ്ലാമിന് എന്തുണ്ട്? മതപരമായൊരു ഭാഷ തന്നെയുണ്ട്. നമ്മൾ പരസ്പരം കണ്ടുമുട്ടിയാലിപ്പോൾ ഗുഡ് മോർണിംഗ് അതൊക്കെ പറയാലോ, ഗുഡ് ഈവനിങ് എന്ന് പറയാം, അതുപോലെ ഗുഡ് നൈറ്റ് എന്ന് പറയാം. അത് ഓരോ ആചാരങ്ങളാണ്. എന്നാൽ മുസ്ലിങ്ങളും മുസ്ലിങ്ങളും അത് പറയുന്നുണ്ട്, അത് പറയാം. അതുപോലെ അറബികളാണെങ്കിൽ സബാഹുൽ ഖൈർ, സബാഹുൻ നൂർ, മസാഉൽ ഖൈർ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ good good night, good morning, good evening എന്ന് പറയുന്നതിന് പകരം അറബി ഭാഷ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലുള്ള ഒരു അഭിവാദ്യമല്ല സലാം പറയാന്നുള്ളത്, അതൊരു മതപരമായ ദുആയാണ്. അതുകൊണ്ട് അതിൻ്റെ ഭാഷ നിനക്ക് രക്ഷയുണ്ടാവട്ടെ എന്ന് പറയലല്ല അതിൻ്റെ ഒരു ശൈലി. അതിൻ്റെ ശരിയായ റൂട്ട് അസ്സലാമു അലൈക്കും എന്നാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞാൽ അത് കേട്ടവന് മടക്കൽ നിർബന്ധമാണ്. വ അലൈക്കും മുസ്സലാം വറഹ്മത്തുള്ളാ വബറകാത്തു എന്ന് കൂട്ടിപ്പറയലും നല്ലതാണ്. അപ്പം അതിനൊരു ഭാഷയുണ്ട്. അതുപോലെ ഫാത്തിഹ അത് അറബിയിലായിരിക്കണം, അത്തഹിയ്യാത്ത് അറബിയിലായിരിക്കണം, സ്വലാത്ത് അറബിയിലായിരിക്കണം, ഫാത്തിഹ അറബിയിലായിരിക്കണം. അപ്പോൾ അത് അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് ഖുതുബക്കൊരു ഭാഷയുണ്ട്, അത് അറബിയിലാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ അറബികളുമില്ലാത്ത കാലഘട്ടത്തിലാണ് അറബി മാത്രം അറിയുന്ന സഹാബത്തിനെ ഇങ്ങോട്ട് അയച്ചത്. അവരിൽ ആകൃഷ്ടരായി ഇവിടെ പലരും മുസ്ലിങ്ങളായപ്പോൾ പള്ളി വന്നു, പള്ളിയിൽ ജുമുഅ നടന്നു, ജുമുഅയിൽ ഖുതുബ നിർവഹിച്ചു. ആ ഖുതുബ അറബിയിലാണ്. കാരണം മതപരമായൊരു വിഷയം, അതിനൊരു ഭാഷയുണ്ട്, അത് അറബിയാണ്. അതുകൊണ്ട് തന്നെ ചില വിവരക്കമ്മികൾ ചിലർ അർക്കാനുകൾ മാത്രമെന്ന് പറഞ്ഞ് അറബി പറയുകയും മറ്റ് ഇടയിലുള്ള കാര്യങ്ങൾ മലയാളത്തിൽ പറയുകയും ഖുതുബ എന്ന് പറഞ്ഞുകൊണ്ട് മിമ്പറമ്മൽ കയറി നെടുനീളം പ്രസംഗം നടത്തുകയും ചെയ്യുന്നൊരു സ്വഭാവം അന്ന് തുടങ്ങുകയാണ്.
അതുകൊണ്ട് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യമായി പതിനേഴാം വാർഷികത്തിൽ ആദ്യമായി അവതരിപ്പിച്ച് പാസാക്കിയ പ്രമേയം ജുമുഅ ഖുതുബയിൽ അറബിയല്ലാത്ത ഭാഷ ഉപയോഗിക്കരുത്. അതുകൊണ്ട് തന്നെ അത്തരക്കാർ ആരെങ്കിലും അത്തരം നടപടികൾ അഥവാ അറബിയല്ലാത്ത ഭാഷയിൽ ഖുതുബ ഓതുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അത്തരം പള്ളി കമ്മിറ്റിക്കാർ അതിൽ നിന്ന് പിന്തിരിയണം. അതിന് നേതൃത്വം നൽകുന്ന ഖത്തീബുമാരും അതിൽ നിന്ന് പിന്തിരിയണം. അതൊക്കെ പക്കാ വഹാബിസമാണ്. യഥാർത്ഥ ദീനിൻ്റെ അടിസ്ഥാന തത്വമായ അറബിയിലേക്ക് മടങ്ങണം എന്നതാണ് ഒന്നാമത്തെ പ്രമേയം. ഈ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കുത്തുബി ശംസുൽ ഉലമ കുത്തുബി മുഹമ്മദ് മുസ്ലിയാരുടെ പ്രസംഗ പ്രഖ്യാപനം മഹാനവറുകളാണ് പ്രഖ്യാപിച്ചത്. ആ പ്രഖ്യാപനം സദസ്സ് തക്ബീറോടുകൂടെ ഏറ്റെടുക്കുകയും അതോടുകൂടെ തന്നെ വഹാബികളല്ലാത്ത ഏതെങ്കിലുമൊക്കെ ആളുകൾ വിവരക്കുറവ് കണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുബന്ധ കാര്യങ്ങൾ മലയാളത്തിൽ പറയാൻ നിരക്കുമോ അങ്ങനെ ചെയ്തു പോന്നിട്ടുണ്ടെങ്കിൽ അവരെല്ലാം അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. അന്നൊരു സ്ഥിതി അങ്ങനെയാണ്. സമ സമസ്ത കേരള ഒരു ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഒരു പ്രഖ്യാപനം നടത്തിയാൽ സമീന വാത്തായന, അത് മുസ്ലിം ലോകം അംഗീ മുസ്ലിം കേരളം അംഗീകരിക്കുന്നതാണ് അതിൻ്റെ രീതി. യഥാർത്ഥ മുസ്ലിങ്ങൾ അങ്ങനെയാണ് ചെയ്തു പോന്നിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ സഹാബത്തിൻ്റെയോ താബികളുടെയോ താബിയുത്താബികളുടെയോ കാലത്ത് ഇല്ലാത്തതുകൊണ്ടും സലഫിനോടും ഖലഫിനോടുമുള്ള മുൻഗാമികളും പിൻഗാമികളുമായ ഇത്തിബായിനു വേണ്ടിയും മുൻഗാമികളോടും പിൻഗാമികളോടും ഇപ്പം നബി തങ്ങൾ വന്ന ആ കൈവഴിയായി ഇങ്ങനെ വന്ന് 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 വന്ന ആ പരമ്പരയോടും അതിനോടുള്ള ഇത്തിബായിന് വേണ്ടിയും ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ ഓതുകയോ പരിഭാഷപ്പെടുത്തുകയോ ചെയ്യുന്നത് ബിദ്അത്താണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് പ്രമേയത്തിൻ്റെ അനുവാദകൻ എന്ന നിലയിൽ അധ്യക്ഷനും ഹദീസുകളും മറ്റും ഉദ്ധരിച്ച് ഉറുദുവിലും പ്രസംഗിച്ചു. ആ സമ്മേളനത്തിൽ അനുവാദകനായി ഒപ്പിട്ടത് റഷീദുദ്ദീൻ മൂസ മൂസ മുസ്ലിയാരായിരുന്നു. അപ്പോൾ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ അവതാരകൻ, അതുപോലെ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അനുവാദകൻ. അങ്ങനെ ഈ പ്രമേയം അവർ അവതരിപ്പിച്ചിട്ട് കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ഉഗ്രം പ്രസംഗം നടത്തി. റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരും ഖുതുബ ഒരിക്കലും അറബിയല്ലാത്ത ഭാഷയിൽ നടത്താൻ പാടില്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തി. അത് കേരളീയ മുസ്ലിങ്ങൾ അത് ഉൾക്കൊള്ളുകയും ചെയ്തു. രണ്ടാമത്തെ പ്രമേയം, പ്രാഥമിക മദ്രസകൾക്കൊരു പാഠ്യപദ്ധതി ഉണ്ടാക്കണം. അന്ന് ഓത്തുപള്ളികളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഓത്തുപള്ളികളൊക്കെ അഥവാ പ്രാഥമിക മദ്രസ എന്ന് പറഞ്ഞാൽ അതിനൊരു പാഠ്യപദ്ധതി ഉണ്ടാക്കണം. സാധിക്കുമെങ്കിൽ ആ സിലബസ് ഗവൺമെൻറ്റിനു കൊണ്ട് അംഗീകരിപ്പിക്കണം എന്നതിനെപ്പറ്റി ചിന്തിക്കണം, ആലോചിക്കണം എന്നുള്ള പ്രമേയം ടി കെ അബ്ദുള്ള മൗലവി അവതരിപ്പിച്ചു. ഫതുഫരി അബ്ദുൽ ഖാദർ എം അബ്ദുൽ ഖാദർ മൗലവി ഫതുഫരി അതിനെ പിന്താങ്ങുകയും ചെയ്തു.
പിന്നീടാണ് ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാവുന്നത്. പിന്നെ രാജ അന്നൊന്നും രാജ്യം സ്വതന്ത്രമായില്ലല്ലോ, പള്ളി തന്നെയല്ലേ മദ്രസ നടക്കുന്നത്. അപ്പൊ പിന്നെ ഗവൺമെൻറ്റിനോട് ഈ സിലബസും കൂടി അംഗീകരിപ്പിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞ് സമയം കിട്ടിയില്ലല്ലോ. നാൽപ്പത്തേഴായപ്പോൾ പിന്നെ ആ ഭരണമൊക്കെ പോയി, ഇന്ത്യ നമ്മുടേതായില്ലേ, മതേതര മനുഷ്യന്മാർ ഗവൺമെൻറ്റായില്ലേ, അവിടെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സിലബസ് പഠിപ്പിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഗവൺമെൻറ്റിനോട് പിന്നെ അംഗീകരിപ്പിക്കുക എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് സ്വന്തം ഉത്തരവാദിത്തത്തിൽ പിന്നീട് അത് നാൽപ്പത്തി ആയി അമ്പത് അമ്പത് അത് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ പറ്റും. അമ്പതിൻ്റെയൊക്കെ ശേഷം മദ്രസ വ്യവസ്ഥാപിതമാക്കുകയാണ് ചെയ്തത്. ഏതായാലും രണ്ടാമത്തെ പ്രമേയം ഇതായിരുന്നു, മദ്രസകൾക്കൊക്കെ ഒരു സിലബസ് വേണം, അത് സാധിക്കുമെങ്കിൽ ഗവൺമെൻറ്റിനോട് അംഗീകരിപ്പിക്കണം. മൂന്നാമത്തെ പ്രമേയം, ഈ സമ്മേളനം നടക്കുന്ന മീഞ്ചന്തയിൽ നമുക്ക് അടിയന്തരമായിട്ടും ഒരു മദ്രസ തുടങ്ങണം. വിദ്യാഭ്യാസ ബോർഡൊന്നും ഉണ്ടായിട്ടില്ല. ഈ സമ്മേളനത്തിൻ്റെ സ്മാരകമായി മാത്രമല്ല, സ്മാരകമായിട്ടും ഈ ഏരിയയിൽ മദ്രസ ഇല്ല, അതുകൊണ്ടൊരു മദ്രസ സ്ഥാപിക്കണം എന്ന പ്രമേയം റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ അവതരിപ്പിക്കുകയും ബേപ്പൂർ ഖാദി പി എ മുഹമ്മദ് കോയ മൗലവി അത് പിന്താങ്ങുകയും ചെയ്തു. നാലാം പ്രമേയം, കേരള ജംഇയ്യത്തുൽ ഉലമ അഥവാ വഹാബികൾ പ്രസിദ്ധീകരിക്കുന്ന അൽ മുർഷിദ്, അദ്വാ വൽ ഇബാദത്ത് മുതലായ പ്രസിദ്ധീകരണങ്ങൾ വായിച്ച് അപകടത്തിലും അബദ്ധത്തിലും പെടാതിരിക്കാൻ മുസ്ലിങ്ങൾ ജാഗരൂകരാകണം എന്ന പ്രമേയം. വഹാബികൾ പ്രസിദ്ധീകരണം ഒന്നും വായിക്കരുത്. അന്ന് അവർക്ക് അൽ മുർഷിദ് എന്നൊരു വാരികയുണ്ട്, അതുപോലെ തന്നെ അദ്ദ അദ്വാ വൽ ഇബാദ എന്നൊരു ഒരു പ്രസിദ്ധീകരണം. ഇത് രണ്ടും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇതിൽ അപകടമാണ്, ഈമാൻ ചോർന്നു പോകും, അതുകൊണ്ട് മുസ്ലിങ്ങൾ അത് വായിക്കരുത്, അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന പ്രമേയമാണ് നാലാമത്തെ പ്രമേയം. അഞ്ചാമത്തെ പ്രമേയം, അസംബ്ലി മുഖേന മതവിദ്യാഭ്യാസ പരിഷ്കരണം ചില എം എൽ എമാർ ഉന്നയിക്കുന്നതിനാൽ അതിൽ സമസ്തയുടെ സഹകരണം ഉപദേശ ഉപദേശത്തോടു കൂടിയല്ലാതെ അത്തരം നിയമങ്ങളൊന്നും നടപ്പാക്കരുത് എന്നാവശ്യപ്പെടുന്ന ഒരു പ്രമേയമാണ്. അതായത് അന്നും ബ്രിട്ടീഷ് ഗവൺമെൻറ്റൊക്കെ ആണെങ്കിലും അന്നും എന്തുണ്ട്, പിന്നെ ഈ മുസ്ലിങ്ങളെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങൾ, അതായത് മതവിദ്യാഭ്യാസ രീതി പരിഷ്കരിക്കണം. ഇപ്പം ഇന്ന് തന്നെ പറയുന്നില്ലേ, സമയം മാറ്റണം, മറ്റേ മാറ്റണം എന്നൊക്കെ ഓരോ ഭീഷണി ഇങ്ങനെ വരാലോ. അന്നും അങ്ങനെയൊക്കെ ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വല്ലതും ഗവൺമെൻറ്റിന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഇവിടുത്തെ ഏറ്റവും മുസ്ലിം സൊസൈറ്റി എന്ന നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ആലോചിച്ചു കൊണ്ടല്ലാതെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകരുത് എന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിക്കുന്ന പ്രമേയമാണ് പാസ്സാക്കിയത്. ആറാമത്തെ പ്രമേയം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ചോദ്യം വന്നിരുന്നു. സ്വാഭാവികമായും സമ്മേളനം നടക്കുമ്പോൾ പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മറുപടി തയ്യാറാക്കാൻ ബഹുമാനപ്പെട്ട സമസ്തയുടെ അന്നത്തെ പ്രസിഡന്റ് അബ്ദുൽ ബാരി ഉസ്താദിനെയും വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞായൻ മുസ്ലിയാർ, കെ കെ സദക്കത്തുള്ള മൗലവി, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, അയനിക്കാട് ഇബ്രാഹിം മുസ്ലിയാർ എന്നിവരെ അധികാരപ്പെടുത്തി.
ഏഴാമത്തെ പ്രമേയം സമസ്തക്കൊരു പ്രസ് വാങ്ങാനും അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്താനും നാലംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തുന്ന പ്രമേയമായിരുന്നു. അതിനാരൊക്കെയാണ് നാലംഗ സമിതി? ഒന്ന്, സമസ്തയുടെ അന്നത്തെ സെക്രട്ടറി, അത് നമ്മളെ പി വി മുഹമ്മദ് മുസ്ലിയാർ വഫാത്തായി. പ്രസിഡന്റ് പിന്നെ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ വഫാത്തായി. അപ്പം അതിന് പകരം വന്നത് പ്രസിഡന്റായിട്ട് അബ്ദുൽ ബാരി ഉസ്താദും സെക്രട്ടറി ആയിട്ട് പറവണ്ണ മൈദീൻ മുസ്ലിം മൈദീൻകുട്ടി മുസ്ലിയാരാണ് വന്നത്. അതുകൊണ്ട് പറവണ്ണ മൈദീൻകുട്ടി മുസ്ലിയാരെയും പ്രസിഡന്റ് അബ്ദുൽ ബാരി ഉസ്താദിനെയും അതുപോലെ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരെയും പി പി മുഹമ്മദ് കോയ അഥവാ ബേപ്പൂർ ഖാദി എന്നിവരെയും ചുമതലപ്പെടുത്തി. അതാണ് നാലംഗ സമിതി. നമുക്കൊരു പ്രസ് സ്വന്തമായി വാങ്ങണം, അപ്പം അതിന് പണം വേണ്ടേ, അത് നിങ്ങൾ നാലാൾ കണ്ടെത്തണം. അങ്ങനെ അവരെ അധികാരപ്പെടുത്തുന്ന പ്രമേയമാണ് ഏഴാമത്തെ പ്രമേയം. എട്ടാമത്തെ പ്രമേയം ഫറൂഖിൽ വെച്ച് ചേർന്ന ആറാം വാർഷികത്തിൽ എട്ടാമത്തെ പ്രമേയമായി പാസാക്കിയ പ്രമേയം ഒന്നുകൂടി പൊതുജനങ്ങളുടെ അറിവിനായി ആവർത്തിച്ച് പാസാക്കിയ പാസാക്കിയതായിരുന്നു ആ പ്രമേയം. അതെന്താണ്? അത് ഈ മുബത്തദീങ്ങളുമായുള്ള ബന്ധവിച്ഛേദനമായിരുന്നു. നമ്മളന്ന് വിശദമായത് വിശദീകരിച്ചിട്ടുണ്ട്. മുബത്തദീങ്ങളെ പ്രസിദ്ധീകരണം ഇവിടെ വായിക്കരുത്, അൽ മുർഷിദും അദ്ദുആ വൽ ഇബാദയും വായിക്കരുത് എന്ന് പ്രമേയം പാസാക്കിയതുപോലെ തന്നെ ആറാം വാർഷിക സമ്മേളനം ഫറൂഖിൽ ചേർന്നപ്പോൾ ബിദ്അത്തിനെതിരെ, ബിദ്അത്തിന്റെ കക്ഷികൾക്കെതിരെയുള്ള ബന്ധവിച്ഛേദനം ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു. ആ പ്രമേയം ഒന്നുകൂടെ ആവർത്തിച്ചു ഇവിടെ അവതരിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യകാല വൈസ് പ്രസിഡന്റും പിന്നീട് ദീർഘകാലം പ്രസിഡന്റുമായ പാങ്ങിൽ അഹമ്മദ് മുസ്ലിയാർ, അതുപോലെ തന്നെ നാട്ടുരാജാവായിരുന്ന കണ്ണൂർ കേന്ദ്രീകരിച്ച് നാട്ടുരാജാവായിരുന്ന അറക്കൽ അലി രാജാ സുൽത്താൻ അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹം ശരിക്കും പേര് അബ്ദുറഹ്മാൻ എന്നാണ്, പിന്നെ മറ്റദ്ദേഹത്തിൻ്റെ ടൈറ്റിലൊക്കെ അവർ കൂടിയിട്ടാണ് അലി രാജാ സുൽത്താൻ എന്നൊക്കെ പറയുന്നത്. നമ്മളെ കോഴിക്കോട് അറക്കൽ രാജകുടുംബത്തിൻ്റെ അന്നത്തെ ഭരണാധികാരിയാണിത്. അറക്കൽ അലി രാജ സുൽത്താൻ അബ്ദുറഹ്മാൻ സാഹിബ്, തർബിയത്തുൽ ഇസ്ലാം പ്രസിഡന്റ് ഷിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ, അതുപോലെ തന്നെ സമസ്തയുടെ അഡ്വോക്ക് കമ്മിറ്റിയുടെ പ്രസിഡന്റും പിന്നീട് ഇതുവരെയും വൈസ് പ്രസിഡന്റായിരുന്ന കാവനൂർ കെ പി അഹമ്മദ് മീ മീറാൻ മുസ്ലിയാർ, ഇവരുടെ വഫാത്തിൽ ഈ സമ്മേളനത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും അവരുടെ പാരത്രിക പദവിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രമേയമാണ് ഒമ്പതാമത്തെ പ്രമേയം. അപ്പോൾ പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാർ വഫാത്തായ ശേഷമുള്ള സമ്മേളനമാണിത്. അപ്പം യഥാർത്ഥത്തിൽ പതിനാറാം വാർഷിക സമ്മേളനത്തിൻ്റെ ആ സമയത്താണ് അദ്ദേഹം മരണപ്പെട്ട്. എന്നാൽ ഈ സമ്മേളനത്തിലും കൂടി എന്ത് ചെയ്യാണ്, അവർക്ക് വേണ്ടി ദ്വാരന്ന് പ്രമേയം പാസ്സാക്കുകയാണ്.
ആ ഈ ബഹുമാനപ്പെട്ട വി കെ മുഹമ്മദ് മൗലവി എന്ന വായക്കാട് മുഹമ്മദ് മൗലവി പ്രസിദ്ധീകരിച്ച ഈ പതിനേഴാം വാർഷിക സമ്മേളന റിപ്പോർട്ടിൽ സ്വാഗത പ്രസംഗത്തിൻ്റെ പ്രാസംഗികന്റെ വാക്ക് വരെ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ തന്നെ നന്ദി പറഞ്ഞ എൻ അഹമ്മദ് കുട്ടി സാഹിബിൻ്റെ നന്ദി പ്രസംഗവും എന്തായിട്ടുണ്ട് ആ റിപ്പോർട്ടിൽ കാണാം. തെക്കേ ഇന്ത്യയിലെ മഹാനായ മുഫ്തിയും ബാക്കിയാത്തിന്റെ സദർ മുദരിസും ഷെയ്ഖ് ആദം മസലത്ത്, കോഴിക്കോട് വലിയ ഖാദി സയ്യിദ് അഹമ്മദ് ശിഹാബുദ്ദീൻ തങ്ങൾ, ചാലിയത്ത് പുതിമ്പാമ്പത്ത് ശിഹാബുദ്ദീൻ അഹമ്മദ് കോയ, മൗലാന കുത്തി മുഹമ്മദ് മുസ്ലിയാർ എന്നിവരടക്കം പതിനായിരത്തിൽ പരം, ഓ നോക്കി നിങ്ങൾ കണക്ക്, അന്നാപ്പത് ഈ റിപ്പോർട്ടിൽ പറയാണ്, പതിനായിരത്തിൽ പരം ആലിമീങ്ങളും അൻപതിനായിരത്തിൽ പരം മറ്റു ജനങ്ങളും ഒരുമിച്ച് കൂടിയ സദസ്സിൽ ഭാഗ്യം ഒരുമിച്ച് കൂടാ നമുക്ക് ഭാഗ്യം ലഭിച്ചല്ലോ, അവർക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു എന്നാണ് നന്ദി പറഞ്ഞ ബഹുമാനപ്പെട്ട എൻ അഹമ്മദ് കുട്ടി സാഹിബ് പറഞ്ഞത്. നോക്കൂ, ശരിക്കും ലൗഡ് സ്പീക്കർ പോലും ഇന്നത്തെ മാതിരി ഇല്ലാത്തൊരു കാലത്ത് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മാ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റിലാണല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് സ്വാഗത സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ ഏകദേശം മൂന്ന് മാസം മുമ്പാണ് ഈ സമ്മേളനം നടക്കുന്നത്. തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത പൊതുജനങ്ങൾ അൻപതിനായിരത്തിൽ പരാണ്, ആലിമീങ്ങൾ പതിനായിരത്തോളാണ്. അപ്പം അവർ രണ്ടും കൂടി കൂടിയാൽ പതിനയ്യായിരത്തിൽ പേര് പരായി. ഇത്രയും ആളുകൾക്ക് അതുപോലെ തന്നെ ആരെ നേതൃത്വത്തിൽ ആദം മസ്രത്ത്, അതുപോലെ അഹമ്മദ് ഷിഹാബുദ്ദീൻ തങ്ങൾ, ചാലിയത്ത് പുതിമ്പാമ്പത്ത് ഷിഹാബുദ്ദീൻ അഹമ്മദ് കോയ, ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ പോലുള്ള പതിനായിരത്തിൽ പരം വരുന്ന പണ്ഡിതന്മാർ പങ്കെടുത്ത, അൻപതിനായിരത്തിന് ഏറെയുള്ള പൊതുജനങ്ങൾ പങ്കെടുത്ത ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നാം ഓരോരുത്തരും എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നന്ദി പ്രാസംഗികനായ എൻ അഹമ്മദ് കുട്ടി സാഹിബ് പ്രത്യേകം പറയുകയുണ്ടായി എന്നും ഈ സമ്മേളന റിപ്പോർട്ടിൻ്റെ അവസാനത്തിൽ കാണാം. ചുരുക്കത്തിൽ നിങ്ങൾ നോക്കൂ, പതിനേഴാം വാർഷിക സമ്മേളനത്തിൻ്റെ റിപ്പോർട്ട് മുപ്പത്തിരണ്ട് പേജുകളിലായി ഏകദേശം സമ്പൂർണമായി തന്നെ സമസ്തയുടെ അന്നത്തെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന വായക്കാട് മുഹമ്മദ് മൗലവി എന്ന വി കെ മുഹമ്മദ് മൗലവി അത് രചിച്ച് പ്രസിദ്ധീകരിച്ചത് അത് സമസ്തൻ്റെ ചരിത്രമായിട്ട് ഇന്നും കിടപ്പുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ച് ഇരുപത്തിയേഴ് മുതൽ ഇപ്പം നാൽപ്പത്തേഴ് വരെ നടത്തിയ പതിനേഴ് വാർഷിക സമ്മേളനത്തിൽ ഒമ്പത് സമ്മേളനത്തിൻ്റെ റിപ്പോർട്ടുകളാണ് പൂർണ്ണമായിട്ടും വ്യക്തമല്ലാത്തത്. ബാക്കി എല്ലാ സമ്മേളന റിപ്പോർട്ടുകളും ഇതുപോലെ ലഭ്യവും വ്യക്തവുമാണ്. ഈ മഹാന്മാർക്ക് അള്ളാഹു തആല ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അവരെ കഠിനാധ്വാനമാണ് നമ്മൾ ഇന്നീ അനുഭവിക്കുന്നത്. ആ മഹാന്മാരെ സുംറയിൽ നമ്മെ ആഖിറത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പ്രഭാഷണം നിർത്തുന്നു. നാളെ മറ്റു കാര്യങ്ങളിലേക്ക് പോകാം. എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ദിവസവും ഒന്ന് കാണാനും കേൾക്കാനും ഇത് നിങ്ങൾ അവസരം സൃഷ്ടിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ഒരു ചരിത്രങ്ങളിൽ നമുക്കറിയാവുന്ന കാര്യം പറയുമ്പോൾ നമുക്കതൊന്ന് കേൾക്കുക, അതിലെന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ചോദിക്കുക. അത് അങ്ങനെ നമുക്ക് അത് സംശയം ചോദിച്ചാൽ, വാട്സപ്പിലൂടെ സംശയം ചോദിച്ചാൽ നമുക്കത് അതിൻ്റെ മറുപടി കണ്ടെത്തുമ്പോൾ നമുക്ക് വീണ്ടും കുറേ ചരിത്ര പഠനം തുടരാൻ കഴിയും. ആ നിലയ്ക്ക് എല്ലാവരും സഹകരിക്കണം. അള്ളാഹു തആല ഇതെല്ലാം കബൂൽ ചെയ്യട്ടെ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.